അജ്ഞാത രോഗത്തെ തുടർന്ന് ചാലക്കുടി നായരങ്ങാടി ചൗക്ക മേഖലയിൽ കറവ പശുക്കൾ വ്യാപകമായി ചത്തൊടുങ്ങുന്നു. വായ്പയെടുത്തും പലിശയ്ക്കെടുത്തും പശുക്കളെ വാങ്ങിയ ക്ഷീര കർഷകർ കടക്കെണിയിലായി. നായരങ്ങാടി ചൗക്ക മേഖലയിൽ കഴിഞ്ഞ അഞ്ചു മാസത്തിനുള്ളിൽ ഇരുപതോളം പശുക്കളാണ് ചത്തത്.
തൊഴുത്തിൽ കെട്ടിയിട്ടിരിക്കുന്ന പശുക്കൾ കുഴഞ്ഞു വീണ് ചാവുകയാണ്. എന്നാൽ ചിലയിടത്ത് പശുവിന്റെ വയർ വീർക്കുകയും പിറ്റേന്ന് തൊഴുത്തിൽ ചത്തുകിടക്കുന്ന സ്ഥിതിയുമാണ്. ചൗക്ക സ്വദേശി രാജന്റെ മൂന്ന് പശുക്കളാണ് കഴിഞ്ഞ മാസം ചത്തത്. നായരങ്ങാടി തണ്ടാപ്പറമ്പിൽ അനിൽദാസ്, മധുരന്ത സമയത്ത് വീട്ടിൽ അഞ്ജന, സുരേഷ് തുടങ്ങിയവരുടെ ഓരോ പശുക്കളും ഈ അടുത്ത ദിവസങ്ങളിൽ ചത്തു. ഒരു നേരം പത്ത് ലിറ്ററിലധികം പാൽ ലഭിക്കുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പശുക്കളാണ് വ്യാപകമായി ചാവുന്നത്. എഴുപതിനായിരം രൂപയിലധികം വില വരുന്നവയാണ് പശുക്കൾ. ഒരു പശുവിന് നാലായിരത്തിലധികം തുക അടയ്ക്കേണ്ടി വരുന്നതിനാൽ നിർധനരായ ക്ഷീരകർഷകർ ഇൻഷുറൻസ് പരിരക്ഷയും എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഇവർക്കുണ്ടാകുന്നത്. മൃഗാശുപത്രിയിൽ അറിയിച്ചപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയാലേ മരണകാരണം വ്യക്തമാകൂ എന്ന വിവരമാണ് ലഭിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടത്തുന്നതടക്കമുള്ള എല്ലാ ചിലവുകളും കർഷകർ തന്നെ വഹിക്കണം. ഈ ബാധ്യത കൂടി ഏറ്റെടുക്കാൻ കർഷകർക്കാവുന്നില്ല. മാത്രമല്ല, ചത്ത പശുക്കളെ മറവ് ചെയ്യുന്നതിനും വലിയ ചിലവാണ് വരുന്നത്. ജെ സി ബി ഉപയോഗിച്ച് കുഴിയെടുത്താണ് ഇവയെ മറവ് ചെയ്യുന്നത്. കോടശ്ശേരി പഞ്ചായത്തിലെ മൃഗാശുപത്രി നിലവിൽ ചായ്പൻകുഴിയിലാണുള്ളത്. നായരങ്ങാടിയിൽ നിന്നും ചായ്പൻകുഴിയിലേക്ക് പതിനഞ്ചോളം കിലോമീറ്റർ ദൂരമുണ്ട്. മൃഗാശുപത്രിയുടെ ഒരു ഉപകേന്ദ്രം നായരങ്ങാടി മേഖലയിൽ വേണമെന്ന ക്ഷീരകർഷകരുടെ ആവശ്യവും ഇതുവരെ ബന്ധപ്പെട്ടവർ പരിഗണിച്ചിട്ടില്ല. പശുക്കൾ വ്യാപകമായി ചത്തൊടുങ്ങുന്നതോടെ വൻ ബാധ്യത വരുന്ന സാഹചര്യത്തിൽ ഈ മേഖല ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് ക്ഷീരകർഷകർ.
അത് ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. മൃഗാശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് ചായ്പൻകുഴിയിലാണ് കോടശ്ശേരി പഞ്ചായത്തിലെ മൃഗാശുപത്രി സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഉള്ള ഡോക്ടേഴ്സായിട്ട് ബന്ധപ്പെടുമ്പോൾ പറയുന്നത് ഇതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ചെയ്യണമെന്ന് പറയുന്നത്. സാധാരണ കർഷകന് ഈ പോസ്റ്റ്മോർട്ടം നടപടി പോലുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഒരുപാട് ചിലവുണ്ട്. ഇൻഷുറൻസ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാത്തത് മൂലം കർഷകന് യഥാർത്ഥത്തിൽ ഇതിന്റെ ക്ലെയിമോ മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഇൻഷുറൻസ് ചെയ്യണമെങ്കിൽ തന്നെ ഒരു അറുപതിനായിരം വരുന്ന പശുവിനൊരു ശരാശരി നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപയോളം ചിലവ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഇത്ര ഭീമമായ തുകയൊന്നും സാധാരണപ്പെട്ട കർഷകർക്ക്, ക്ഷീര കർഷകർക്ക് എടുത്ത് ചെയ്യാനുള്ള കഴിവില്ല.
MEDIA TIME, Chalakudy.